POKയിലേക്ക് കടക്കാതെ പകരം ഓപ്പറേഷൻ സിന്ദൂർ നിർത്താൻ ഇന്ത്യ തീരുമാനിച്ചത് എന്തുകൊണ്ട്? വളരെ കൃത്യമായ മറുപടി നൽകി പ്രതിരോധ മന്ത്രാലയത്തിന്റെ മുൻ പ്രധാന ഉപദേഷ്ടാവ് ലഫ്റ്റനന്റ് ജനറൽ വിനോദ് ഖണ്ഡാരെ. പാകിസ്ഥാൻ പോലുള്ള അർത്ഥശൂന്യമായ ഒരു രാജ്യവുമായി യുദ്ധത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ അവരെ ഒരു പാഠം പഠിപ്പിച്ച് ഞങ്ങളുടെ ജോലിയിലേക്ക് മടങ്ങുക. ഇന്ത്യയുടെ നീക്കം വളരെ വ്യക്തമായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സംഭവിച്ച തെറ്റ് നാം ഒഴിവാക്കി, അദ്ദേഹം പറയുന്നു. 2047 ആകുമ്പോഴേക്കും നമ്മളൊരു വികസിത രാജ്യമാകണം. ഭീകരതയെ നശിപ്പിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുക എന്നതായിരുന്നു നമ്മുടെ സർക്കാരിന്റെ ലക്ഷ്യം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകര സംഘടനകൾക്ക് പാഠം പഠിക്കേണ്ടി വന്നു. അവർ വീണ്ടും തെറ്റ് ചെയ്താൽ വീണ്ടും ശിക്ഷ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ വളരെ കൃത്യമായ ആക്രമണമാണ് പാകിസ്ഥാനെതിരെ നടത്തിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾക്ക് ഇന്ത്യ കനത്ത പ്രഹരമേൽപ്പിച്ചു. അതേസമയം POKയിലേക്ക് ഇന്ത്യ പൂർണ്ണ തോതിലുള്ള കടന്നുകയറ്റം നടത്തിയതുമില്ല. അത്തരമൊരു നീക്കത്തിന് വലിയ തയ്യാറെടുപ്പുകൾ ആവശ്യമായിരുന്നു. മാത്രമല്ല, അത് ചെലവേറിയതാണ് എന്ന് ഇന്ത്യക്ക് വളരെ കൃത്യമായി അറിയാം. വിജയിക്കാനുള്ള എല്ലാ സാഹചര്യവും നിലനിൽക്കെ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചത് എന്തുകൊണ്ടാണ് എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. അന്ന് ഞാൻ പ്രതിരോധ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യത്യസ്ത തലങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. യുദ്ധം ചിലവേറിയ കാര്യമാണ്. ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അത് സമ്മർദ്ദം ചെലുത്തുന്നു. ചില സമയങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടി വരും. ദേശസ്നേഹ വികാരം കൂടുതൽ ആഴത്തിലുള്ള നടപടി ആവശ്യപ്പെടുമ്പോൾ പ്രായോഗികതയും ഒപ്പം സാമ്പത്തിക ചിലവുകളും സംയമനം പാലിക്കണം എന്നായിരുന്നു നമ്മളോട് ആവശ്യപ്പെട്ടത്, ലഫ്റ്റനന്റ് ജനറൽ ഖണ്ഡാരെ പറയുന്നു. യുദ്ധം ചിലവേറിയ കാര്യമാണ്. അത് ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ സമ്മർദ്ദം ചെലുത്തുന്നു. അത് വിജയിച്ചു. പക്ഷേ പാകിസ്ഥാൻ സിവിലിയൻ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടു. അത് അസ്വീകാര്യമായിരുന്നു. അതിനാൽ ഞങ്ങൾ അവരുടെ സൈനിക സ്ഥാപനങ്ങളെ ലക്ഷ്യമാക്കി. ചില ആളുകൾ കരുതുന്നത് ഞങ്ങൾ POKയിലേക്ക് പോകും എന്നായിരുന്നു. അത് ചെലവേറിയതും ആസൂത്രിതവുമായ ഒരു ഓപ്പറേഷനാണ്. അതിന് തയ്യാറെടുപ്പുകൾ ഇതിലധികം ആവശ്യമാണ്. മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗറിൽ ഞായറാഴ്ച ഒരു പ്രാദേശിക NGO സംഘടിപ്പിച്ച പരിപാടിയിൽ പൊതുജനങ്ങളുമായി സംവദിക്കുന്നതിനിടെയാണ് അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും POKയെ കുറിച്ചും ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഇന്ത്യക്കൊപ്പം ആരാണ് നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാനും ഓപ്പറേഷൻ സിന്ദൂർ സഹായിച്ചു. നയതന്ത്രപരമായി ആരാണ് നിങ്ങളോടൊപ്പം ഉള്ളത് എന്നും ആരുണ്ടാകില്ല എന്നും ഓപ്പറേഷൻ സിന്ദൂർ വ്യക്തമാക്കി തന്നു. പ്രശ്നങ്ങളും പിഴവുകളും എവിടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സിവിൽ ഡിഫൻസ് ഒരു ദുർബലതയായി തുടരുന്നതിനാൽ അതിൽ വളരെയധികം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് നിങ്ങളുടെ കൈവശമുള്ള മിസൈലുകളുടെ തരവും ദൂരവും ഉപയോഗിച്ച് എല്ലാ നീക്കവും നടത്താം. നിർണായക സാങ്കേതിക വിദ്യകളിലും ഗവേഷണങ്ങളിലും നമ്മൾ മുന്നിലാണ്. അതിർത്തി പ്രദേശങ്ങൾക്ക് സമീപം ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. അതേസമയം ഇന്ത്യൻ മിസൈലുകളിൽ നിന്നും രക്ഷപ്പെടുക എന്ന ഉദ്ദേശത്തോടുകൂടി പാകിസ്ഥാൻ യുദ്ധക്കപ്പലുകൾ ഒളിപ്പിച്ചു.
ഈ യുദ്ധക്കപ്പലുകൾ ഒളിപ്പിച്ചത് ഇറാൻ അതിർത്തിക്ക് സമീപം. ഇറാനിയൻ അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയുള്ള ഗ്വാദറിന്റെ പടിഞ്ഞാറൻ തുറമുഖത്തെ വാണിജ്യ ടെർമിനലുകളിലാണ് ഇവ നങ്കൂരമിട്ടത്. ഇന്ത്യ ടുഡേയുടെ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് സംഘമാണ് ഓപ്പറേഷൻ സിന്ദൂർ ദിനങ്ങളിലെ കറാച്ചി, ഗ്വാദർ തുറമുഖങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മെയ് 8-ലെ കറാച്ചി തുറമുഖത്തിന്റെ ഉപഗ്രഹ ചിത്രത്തിൽ പാക് നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ വാണിജ്യ തുറമുഖത്തും കണ്ടെയ്നർ ടെർമിനലിലും നങ്കൂരമിട്ടിരിക്കുന്നതായി കാണാൻ സാധിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് വെറും 6 മാസം മുൻപ് പാക് നാവികസേനയുടെ ഭാഗമായി ചൈനീസ് നിർമ്മിത സുൽഫിക്കർ ക്ലാസ് ഫ്രിഗേറ്റും ഇക്കൂട്ടത്തിലുണ്ട്. 2 സുൽഫിക്കർ ക്ലാസ് ഫ്രിഗേറ്റുകൾ, 2 വലിയ തുഗ്രു ക്ലാസ് ഫ്രിഗേറ്റുകൾ, നാവികസേനയുടെ ഏക US നിർമ്മിത Oliver Hazard Perry class frigate എന്നിവയും ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്. കറാച്ചിയെ ആക്രമിക്കാൻ പൂർണ്ണ സജ്ജരാണെന്ന് വൈസ് അഡ്മിറൽ AN Pramod വ്യക്തമാക്കിയിരുന്നു. ആ സമയത്താണ് ഭാരതത്തെ ഭയന്ന് ഒളിച്ചിരിക്കുന്ന പാക് നാവികസേനയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.